പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമല സ്വർണക്കവർച്ച കേസിലെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷയിൽ കോടതി ഈ മാസം പത്തൊൻപതിന് വിധി പറയും. കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷയിൽ മേൽവാദം പൂർത്തിയായി. എഫ്ഐആർ, റിമാൻഡ് പകർപ്പ്, മൊഴിപ്പകർപ്പ് എന്നിവ ആവശ്യപ്പെട്ടാണ് ഇ ഡി കോടതിയെ സമർപ്പിച്ചത്. രേഖകൾ കൈമാറുന്നതിലുള്ള എതിർപ്പ് രേഖാമൂലം പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. എന്നാൽ തങ്ങളുടെ അന്വേഷണം എസ് ഐ ടി അന്വേഷണത്തെ ബാധിക്കില്ല എന്നും രേഖകൾ നിർബന്ധമായി നൽകണമെന്നതായിരുന്നു ഇ ഡിയുടെ നിലപാട്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്നതാണ് ഇ ഡിയുടെ പ്രാഥമിക വിലയിരുത്തൽ. തുടർന്നാണ് രേഖകൾ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ശബരിമല സ്വർണക്കവർച്ചയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നൊരു ആരോപണത്തെ തുടർന്ന്, കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നതിനെ തുടർന്ന് ഇ ഡി എന്തായാലും എസ് ഐ ടിയോട് മൊഴിപ്പകർപ്പും അതോടൊപ്പം തന്നെ എഫ് I R രേഖകളുമെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് രഹസ്യ സ്വഭാവമുള്ള ഒരു കേസായതിനാൽ ഈ മൊഴിപ്പകർപ്പും അതോടൊപ്പം തന്നെ എഫ് I R രേഖകളും നൽകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് എസ് ഐ ടിയും ഉള്ളത്. എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷയിൽ കോടതി ഈ മാസം പത്തൊൻപതിനാണ് വിധി പറയുക. അതിൽ ഇ ഡിക്ക് ഈ രേഖകളെല്ലാം കിട്ടുമോ ഇല്ലയോ എന്നൊരു കാര്യത്തിൽ വ്യക്തത വരും. കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷയിൽ മേൽവാദം പൂർത്തിയായി. എഫ്ഐആർ, റിമാൻഡ് പകർപ്പ്, മൊഴിപ്പകർപ്പ് എന്നിവ ആവശ്യപ്പെട്ടാണ് ഇ ഡി കോടതിയെ സമീപിച്ചത്. രേഖകൾ കൈമാറുന്നതിലുള്ള എതിർപ്പ് രേഖാമൂലം പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ അന്വേഷണം എസ് ഐ ടി സംഘത്തെ ബാധിക്കില്ല എന്നതാണ് ഇ ഡി പറയുന്നത്. ഈ രേഖകൾ കൈമാറുന്നതിലൂടെ അന്വേഷണ സംഘത്തെ ഇത് ബാധിക്കില്ല, അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ രീതികളെയും ഇത് ബാധിക്കില്ല എന്നുകൂടി ഇ ഡി പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന ഇ ഡിയുടെ പ്രാഥമിക വിലയിരുത്തൽ. തുടർന്നാണ് രേഖകൾ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്.